റസിയാത്താ, റസിയാത്താ,
എന്തേ
ഞാൻ പാലിന്റെ കാശ് വാങ്ങാൻ വന്നതാണ്.
തന്നില്ലല്ലേ?
ഇല്ല, 2 മാസം കാശ്.
2 മാസത്തല്ലേ? ഇപ്പൊ തരാ ഇക്കാ, ഇപ്പൊ തരാട്ടാ, മറന്ന് അതാണ്.
ആ ആ
ഇക്കാ,
ആ എന്താണ്?
അതെ ആ കായെന്ന് കൊടുക്കോ
എന്ത് കായി?
പാലിന്റെ പൈസ.
പാലിന്റെ, ആ പാലിന്റെ പൈസ. പാലിന്റെ പൈസ എനിക്ക് ഞാൻ തന്നല്ലേ?
അതല്ല, അത് പിന്നെ ഓന്റെ സ്കൂളിൽ 1500 റുപ്യ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞില്ലേ അതിൽ നിന്ന് എടുത്ത് കൊടുത്തോന്ന്.
അപ്പൊ പാലിന്റെ കാശ് എടുത്ത് കൊടുത്തായി.
ആ 2 മാസം കൊടുക്കാണ്ടൊന്ന് കൊടു,
എത്ര മോനെ?
1500.
ആ അത് 1500 തന്നെ. നാളെ എടുത്താ മതിയാ?
നാളെങ്കിലും കിട്ടുമോ?
നാളെ തരാം. ഞാൻ ഇവിടെ മുടക്കലൊന്നുമില്ല, ഒക്കെ പുറത്ത് ഏൽപ്പിക്കലാണ്. എന്തൊരു തിരിമറി ഉണ്ടായി.
ആ ശരി, നാളെ.
നാളെ തരാം കേട്ടാ, നാളെ തരാം.
ഓ ശരി. ആ
ആ
മറന്നാണ്, അതാണ് കേട്ടാ.
ആ ആ
ശരി.
നാളെ തരാം.
നാളെ.
അതേ, ഇനിയിപ്പോ ആ പാലിന്റെ കായ് തന്നെ എടുത്തിട്ട് സ്കൂൾ കൊടുത്ത എന്തിനാണ്? എൻ്റെ വേറെ ഒരു കായ് ഉണ്ടായില്ലേ?
എൻ്റെ കയ്യിൽ അന്ന് കായൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞില്ലേ അതെടുത്ത് കൊടുത്തോന്ന്.
ഒന്നാമത്തെ ചെലവിന് തരുന്ന കായ് എടുത്തിട്ട് തിരുമറിക്ക. ഒന്നാമത്തെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് നാണം കെടേണ്ട കാര്യമുണ്ട്. അപ്പൊ ഇത്
അതിപ്പോ ഓന് പറഞ്ഞപ്പോ അത് മനസ്സിലായില്ലോ, മറന്നുപോയിന്ന് പറഞ്ഞപ്പോ ഓനൊരു കുഴപ്പം പറഞ്ഞില്ലല്ലോ.
അല്ല, അത് പോട്ടെ, ഇതെന്താ 1500 റുപ്യ? 1500 റുപ്യാണ്.
പാലിന്റെ പൈസ
അപ്പൊ എത്ര പാല് മേടിക്കണ്ട ഇവിടെ?
എന്താ പറയണ്?
എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല. 1500 റുപ്യക്ക് ആരാ ഇവിടെ പാല് കുടിക്കണേന്ന്? ഇവിടെ മൂന്നാളല്ലേ ഉള്ളൂ ഈ വീട്ടില്.
നിങ്ങൾ രണ്ടാള് രാത്രി ഓരോ ഗ്ലാസ് പാൽ കുടിക്കാറില്ലേ? ഇല്ലേ?
ആ
ഓ സ്കൂളിൽ നിന്ന് വരുമ്പോ ഓനെന്തോ കലക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാറില്ലേ? ഇല്ലേ? പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കില്ല ചായ ചായന്ന്, അപ്പോഴൊക്കെ പാലൊഴിച്ചിട്ടല്ലേ കൊണ്ടുവരുന്നത്?
റബ്ബേ, അഞ്ചാറ് ആൾക്കാരുള്ളോടത്ത് വേണ്ടപ്പോ ഈ ഇത്ര ഉറുപ്പ്യയുടെ പാല്. ഇത് എന്ത് കളി കളിക്കണ നിങ്ങളൊക്കെ?
ഇതെന്താ പറയണ് വെറുതെ?
അല്ല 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 റസ്യ, അതെ, ഇതേ വീട്ടു ചെലവിന്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണം ഇല്ലെങ്കിൽ ഇത് നേരാവൂല കേട്ടോ. അല്ല കാര്യം പറഞ്ഞാരാ.
നിങ്ങൾ നിയന്ത്രിച്ചോണ്ടിരുന്നോ, എന്നാ പിന്നെ നിങ്ങൾ ചായ കുടിക്കണ്ട, വെറുതെ ആവശ്യമില്ലാതെ ഓരോ കണക്ക് പറയാണ്.
വർത്താനം ആ പോക്ക് നോക്കിയേ, എന്താ ഇവരുടെയൊക്കെ മനസ്സിൽ? എന്ത് കളി അവരൊക്കെ കളിക്കണേ? ഒന്നിട്ട് പറയാനും പാടില്ല.
ചേട്ടാ കറണ്ട്
ആ കറണ്ട് ബില്ല് വരാറായോ? അത് ശരി. ഇത് കൂടുതലാണല്ലോ സാറേ.
കുറച്ച് ഉപയോഗിച്ചാൽ മതി കറണ്ട്, അപ്പം ബില്ലും കുറയും. പോട്ടെ ചേട്ടാ.
ആ ആ ആ ശരി. പടച്ചോനിത് എത്ര കായത്? ഇതിങ്ങനെ വിട്ടാ ശരിയാവൂലല്ലോ. റസിയ, എന്താ കഥ ഒന്ന് ആലോചിച്ച് നോക്കിയ. പിന്നെ എങ്ങനെയാണ് ഇവിടെ പൈസ ഉണ്ടാവുക? ഈ നിലക്കാണ് ഇവിടുത്തെ കാര്യങ്ങള്. റസിയ, റസിയ, ഇവിടെ വന്നേച്ചി.
ഓ എന്തേ
ഇതെന്തപ്പത് കഥ?
എന്തുതാ?
എന്താ സംഭവം? ഇത് എത്ര കറണ്ട് ബില്ല് ഇവിടെ?
ആ
1950 ഉറുപ്പ്യാണ് ഇവിടെ കറണ്ട് ബില്ല് വന്നേക്കണേ. എന്താ കറണ്ട് തിന്നാണോ? എന്ത് കാരണം നിങ്ങൾ ഇവിടെ?
എന്തെങ്കിലും പറയണ, ഇവിടെ ഒരു ആവശ്യത്തിന് ഉപയോഗിക്കണതായിരിക്കൂ.
ഇവിടെ ഈ ആവശ്യത്തിന് ഉപയോഗിക്കണതിനൊരു നിയന്ത്രണമൊന്നുമില്ല എന്നാ ഞാൻ ചോദിക്കണേ. അതില്ലേ?
എന്തപ്പ ഞാനിവിടെ വെറുതെ കറണ്ട് കളയണ പോലെ ഉണ്ടല്ലോ നിങ്ങള്.
ഈ മൂന്നാള് ജീവിക്കണ ഈ വീട്ടിലല്ലേ ഇപ്പൊ ഈ കറണ്ട് ബില്ല് 1950 ഉറുപ്പ്യാന്ന് പറഞ്ഞാ എവിടെ എത്തി? ഇതെന്താ കാണിക്കണേ നിങ്ങള്?
നിങ്ങൾ എന്താ പറയണ? ഞാനൊന്നും കാണിക്കണില്ല.
ഇജ്ജ് എന്ത് കാണിച്ചാലും ശരി കാണിച്ചില്ലെങ്കിലും ശരി, ഞാൻ ഈ മീസേന അടിച്ച കായ കൊണ്ടാണ് ഇവിടുത്തെ ചെലവ് കഴിയണത്. അതൊന്ന് മനസ്സിലാക്കി ഒരു കണ്ണിച്ചോര എനിക്ക് ഉണ്ടാവണോ? അതാ ഞാൻ പറഞ്ഞത്.
അല്ല, നിങ്ങൾ എന്താണ് കണക്ക് പറയണ? എന്താണ് നിങ്ങൾ മാസം തരുന്ന പൈസക്കാണോ നിങ്ങൾ കണക്ക് പറയണേ?
പിന്നെ പറയണ്ടേ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ 25,000 10,000 ഒക്കെ ആയിട്ട് ഇന്റെ വാടക കിട്ടണ പൈസ ഞാൻ തരുന്നുണ്ടല്ലോ.
എന്റെ റേസ്യ, ഇജ്ജ് കായ് ചെലവാക്കണില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഇജ്ജ് കായ് ചെലവാക്കിയാലും ഞാൻ ചെലവാക്കിയാലും നമ്മൾ അധ്വാനിച്ച പൈസ അല്ലേ ഈ പോണേ? ആണോ? അതിന് നിയന്ത്രണം വേണോ?
ഇതിപ്പോ ഞാനാണോ ഇത്രയും പൈസ ആക്കിയത്? ഞാനാണോ?
അന്നോട് പറയാതിരുന്ന തലക്ക് പ്രാന്താവും.
അല്ല, നിങ്ങൾ അങ്ങനെ വെറുതെ പറയണ്ട.
അല്ലാണ്ട് പിന്നെ
കുഞ്ഞൂട്ട് ഇവിടെ വന്നിട്ട് എനിക്ക് തോന്നുന്ന ഒരു 100 യൂണിഫോം മറ്റേ തേച്ചോണ്ട് പോയിട്ടുണ്ട് ഇവിടുന്ന്.
ആ ഇനിയിപ്പൊ ഈ ആ കണക്ക് പറഞ്ഞ് എന്റെ നെഞ്ചത്ത് കിട്ടോ? അത് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമാണ് അവിടെ തിരക്കുള്ളപ്പോ ഇവിടെ ഒന്ന് വന്ന് തേക്കണേ.
ആണ്.
ഇനിയിപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ 1950 ഉറുപ്പ്യ വരുന്നേ.
ഇതാ അതിന്റെ ബില്ലും കൂടിയിട്ടാണ്.
ഇത് അതൊന്നല്ല, ഇതാ ഈ സാധനം ഉണ്ടല്ലോ, ഇത് കറണ്ട് എത്ര വലിക്കുന്ന എന്റെ വിചാരം? 24 മണിക്കൂർ ഇത് ഓൺ ചെയ്യില്ല ഇവിടെ പണി അല്ലേ? ഞാൻ എന്നോട് പറയാറില്ലേ, എപ്പോഴെങ്കിലും എന്തെങ്കിലും സാധനം വെക്കാണ്ടെങ്കിൽ അപ്പം വെച്ചിട്ട് അത് ഓൺ ചെയ്തോ, കുഴപ്പമില്ല. ഇത് ഏത് നേരവും ഇതിങ്ങനെ ഓൺ ചെയ്തിടും. എന്നിട്ടോ ഇതിൽ തണുപ്പിച്ച സാധനം പിന്നെ തിന്നാൻ നേരത്തെ അതൊരു ചൂടാക്കല്, അതിന് ആ ഓവണും ഓൺ ചെയ്യുക അടുക്കളയിൽ ഇരിക്കണേ. ഇതല്ലേ ഇവിടുത്തെ കഥ. ഇതൊക്കെ ഞാൻ എന്താ പറഞ്ഞ് മനസ്സിലാവുണ്ടോ? ഇതൊക്കെ ആവശ്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കായ് തന്നെയാണ് നമുക്ക് തിന്നാൻ കിട്ടുള്ളൂ. വെല്ലോന്റെ പോക്കറ്റിൽ കിടക്കണ കായ് നമ്മുടെ കയ്യിലേക്ക് എത്തണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ഒരു കാര്യം ചെയ്, ഇന്ന് മുതൽ തിന്നാൻ കുടിക്കൊന്നും വേണ്ട, ഈ പെരക്കാത്ത അങ്ങ് ഇരുന്നോ.
ആ ഏടി ഞാൻ അങ്ങനല്ല പറഞ്ഞേന്ന്, ഇത് മൊത്തത്തിലുള്ള സംഗതി പറഞ്ഞാണ്. ഇതപ്പോ ഇതിന്റെ പോട്ടെ, ഇതിപ്പോ ഫ്രിഡ്ജും ഓവണും കഥ അവിടെ കിടക്കട്ടെ. ഈ വെള്ളം തീരുമ്പോ തീരുമ്പോ ഓടി അങ്ങോട്ട് പൊട്ടിങ്ങനെ അങ്ങോട്ട് സ്വിച്ച് ഇട്ടിട്ട് എളുപ്പപ്പണി നോക്കണ്ടല്ലോ, അതൊക്കെ ഒന്ന് നിയന്ത്രിച്ചോക്ക്.
പിന്നെ വെള്ളം വേണ്ട ആവശ്യത്തിന്.
ആ വെള്ളം വേണോ? വെള്ളം വേണമെങ്കിൽ ആ വെള്ളം ഉപയോഗിക്കണതിനൊരു കണക്കുണ്ട്. ഇനിയിപ്പൊ ഇജ്ജ് രാവിലെ നേരം വെളുക്കുമ്പോ എണിച്ചിട്ട് ആ കിണറ്റിൻകരെ പോയിട്ട് ആ ബക്കറ്റ് ഉപയോഗിച്ചിട്ട് കുറച്ച് വെള്ളം കോരി നോക്ക്. ശരീരത്തിനും ഒരായാസം കിട്ടും, അത്യാവശ്യം രാവിലെ ഉപയോഗിക്കാനുള്ള വെള്ളവും കിട്ടും. അങ്ങനെയൊക്കെയാണ് പെണ്ണുങ്ങളെ നിയന്ത്രിക്കല്. ഇതിപ്പോ ഈ കറണ്ട് ഇല്ലാത്ത കാലത്ത് ആൾക്കാരെന്താ ചെയ്തിരുന്നേ? അതേമാതിരി എന്തൊരു സാധനം ഉണ്ടെങ്കിലും അങ്ങനെ അപ്പൊ തന്നെ ആ മിക്സിയിൽ വന്നിട്ട് അതിന്റെ ആവശ്യമില്ല. ആ അതിനാണ് അമ്മി ഉള്ളത്. എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടോ അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ അമ്മിയും അരക്കുക. മഞ്ഞളാണെങ്കിലും കുരുമുളകാണെങ്കിലും മുളകാണെങ്കിലും ഒക്കെ അതിൽ തന്നെ പൊടിക്കല്.
ഈ നിലക്ക് പോയപ്പോഴത്തെ ഇതിലും നിൽക്കൂല അവിടുത്തെ ബില്ല്. ആ
അതെ, നിങ്ങൾ ഇതൊക്കെ കൊണ്ടുപോയിട്ട് വിറ്റോ. ഇവിടെ എന്ത് ജോലി എടുക്കാനും ഞാൻ റെഡിയാണ്. ഇനി ഞാൻ കാരണം അവിടെ കറണ്ട് ബില്ല്.
ആ
റസിയ,
ആ
വണ്ടിക്കാ വരുന്നു.
എടീ മാവൊന്ന് ഫ്രിഡ്ജിൽ വെക്ക.
ആ അത് കേടായി.
കേടായി പോയോ?
ആ
ഇന്നലെ വരെ അതിന് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
അതല്ലേ, ഇതിപ്പോ അതിന്റെ എന്ത് സാധന, കംപ്രസറോ എന്തോ ഒരു സാധനം ഇല്ല. എന്നിട്ട് ഇന്റെ മാവൊക്കെ പുളിച്ചു പോയി.
ഓയ്യോ, ഇതിപ്പോ 2 ദിവസത്തേക്ക് അരച്ചു കൊണ്ടുവരികയും ചെയ്ത് ഞാൻ.
അതിപ്പോ ഒരു 3-4 ദോശ ഉണ്ടാക്കാനുള്ളല്ലേ ഉള്ളൂ. ഇന്ന് വൈകിട്ടും രാവിലത്തേക്കൊക്കെ ദോശ ഉണ്ടാക്കിയോ? വെറുതെ പുളിച്ചു പോകും, അതാണ്.
ആ എന്നാ ശരി.
ഇനിയിപ്പോ അത് നേരാക്കാൻ കഴിയണ്ടേ? ഇതെപ്പോഴാ നാശായത് ഇജ്ജ് എന്നോട് പറഞ്ഞില്ലല്ലോ. ഇനിയിപ്പോ അത് നേരാക്കാൻ ഇനിയിപ്പോ അവിടെ കാര്യം
അത് കേടായിട്ടൊന്നുമില്ല.
പിന്നെ
നിങ്ങളല്ലേ പറഞ്ഞ അത് ഓഫാക്കി ഇടണമെന്ന്. വെറുതെ ഓളുടെ മാവെന്തിനാ പുളിച്ചു കളയുന്നു?
അപ്പൊ ഇജ്ജ് നോണ പറഞ്ഞ?
പിന്നെ അത് ഓഫാക്കണ്ടേ, ചെലവ് ചുരുക്കണ്ടേ?
ഒന്നുമില്ല, ആയിക്കോട്ടെ.
ആ
എന്താ റസിയ?
എനിക്ക് കുറച്ച് അരക്കണം.
അവിടെ മിക്സിക്ക് എന്ത് പറ്റി?
മിക്സിക്കൊന്നും പറ്റിയില്ല, കറണ്ടൊക്കെ ഉണ്ട്.
പിന്നെന്താ കറണ്ടില്ലേ? പിന്നെന്താ
ചെലവ് ചുരുക്കലാ.
ചെലവ് ചുരുക്കലോ? ചെലവ് ചുരുക്കൽ ഈ അരക്കലൊക്കെ തമ്മിലെന്താ?
അല്ല, ചെലവ് ചുരുക്കുമ്പോ മിക്സി ഒന്നും ഉപയോഗിച്ചൂടല്ലോ, കറണ്ട് കാശ്.
കറണ്ട് കാശ് ലാഭിക്കാനാ? ഓ അപ്പൊ നല്ല പരിപാടി. ഞാനിപ്പോ അരച്ച് തീരൂട്ടോ. ഈ അരച്ചോ?
സമയം എടുക്കോ?
ഇല്ല കഴിഞ്ഞ്.
കൂട്ടാത്തിനുള്ളതാണേ.
ആ ഇപ്പൊ കഴിയൂട്ടോ.
ഇയ്യൊന്ന് നല്ലോണം ശ്രദ്ധിക്കണേ.
അരയ്ക്കുമ്പോഴോ?
അതല്ല, ഈ കറണ്ട് കായിന്റെ കാര്യത്തിലേ.
അയ്യോ ഞങ്ങളതിനധികം കറണ്ടൊന്നും ഉപയോഗിക്കുന്നില്ലടി. മറ്റേ ആ ഒരു ബൾബ് മറ്റേ ഫാനല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനിയിപ്പൊ അതിൽ കൂടുതൽ എന്ത് കുറയ്ക്കാനോ?
അല്ല, ചൂട് കാലൊക്കെയാണ്, ഫാൻ ഇങ്ങനെ കിടന്ന് കറങ്ങിയിട്ടുണ്ടെങ്കിൽ ബില്ല് കൂടൂ. അല്ല, നിങ്ങള് ഫാൻ കറക്കിയാലും ബില്ല് അവിടെയുള്ള വരുന്നത്. പിന്നെ മൂപ്പര ചീത്ത ഞാൻ കേൾക്കേണ്ടി വരൂ.
ഓ അങ്ങനുണ്ടോ?
ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ഓ ശരി.
കഴിഞ്ഞോ?
ഓ കഴിഞ്ഞ്. അമ്മ ഇനി അങ്ങ് കഴിക്കട്ടോ. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ടൊക്കെ നല്ലതാ.
അല്ല, ഞാൻ എന്തായാലും ഇപ്പൊ അരക്കണല്ലോ.
ആ.
ആ പരീക്കുട്ടി, ഇന്ന് എന്താ വൈകിയോ?
ആ ആ ഒന്നും പറയണ്ടേ ചങ്ങായി, ഇന്നേ നല്ല പണിയായിരുന്നു അവിടെ. കുറെ യൂണിഫോം വന്നിണ്ടേ.
എവിടെ, നിന്റെ കടയിലോ?
എന്താ ഇപ്പൊ എന്റെ ആണേലും എന്താ പണിയല്ലേ?
ആ അല്ല പറ്റും,
ഇജ്ജിപ്പോ എവിടുക്കാ?
ഞാൻ പണിക്ക്.
ആനക്ക് പണിയോ? എന്നാ ശരി ശരി.
ആ ആ.
റസിയാ.
റസിയാ, ചോറെടുക്ക് ചോറെടുക്ക്.
ഓ ആയിട്ടില്ല.
ഏയ് എടി, ഇതില് വെള്ളമില്ലല്ലോ. ഈ വാഷിംഗ് മെഷീനിൽ വെള്ളമില്ലല്ലോ.
അയില് വെള്ളം ഉണ്ടാവില്ല.
എന്താണ്
അയില് വെള്ളം വേണമെങ്കിൽ ടാങ്കില് വെള്ളം വേണം. ടാങ്കില് വെള്ളം വേണമെങ്കിൽ മോട്ടർ അടിക്കണം.
എന്താണ് മോട്ടർ അടി? ഒന്നുമില്ല,
ഞാൻ വേണ വെള്ളം കോരിക്കൊണ്ട് തരാം.
വേണ്ട വേണ്ട. ഇപ്പൊ എനിക്ക് വിശന്നിട്ട് വയ്യൊക്കെ ചോറെടുക്ക്, ഇനി നേരല്ല.
അല്ല, കറി ആയിട്ടില്ല, കറി ആയിട്ടില്ല.
എന്താ ഇജ്ജ് പറഞ്ഞേ? ഉച്ചക്ക് ചോറ് ഞാൻ വരുമ്പോ കറി ആയിട്ടില്ല എന്ന് പറഞ്ഞേ.
ആ, ഞാൻ ഇപ്പൊ തേങ്ങ അരച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ.
റബ്ബെന്നൊരു 100 കൂട്ടം പണിയാണ് ഇന്ന് പീടികയിലുള്ളത്.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അപ്പൊ ഇത് സാധാരണ ഈ നേരത്തെ ആവാറുള്ളതല്ലേ?
ഞാൻ അതേന്ന് ഞാനിപ്പതാ മല്ലികേന്റെ അവിടെ പോയിട്ട് കല്ലിൽ അരച്ചതാ തേങ്ങ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ.
എന്തിനിപ്പൊ അവിടെ പോയിട്ട് അരച്ചേ? ഇവിടെ എന്താ മിക്സിയില്ലേ?
ചെലവ് ചുരുക്കലല്ലേ, മിസ് പറ്റൂലല്ലോ.
എന്തപ്പ ഉള്ളത് കഴിക്കാൻ?
ഇപ്പൊ ചോറായിട്ടുണ്ട്, കുറച്ച് മോരും തരാം, ഉപ്പും തരാം, വേണമെങ്കിൽ ഒരു പച്ചമുളകും തരാം. വേണോ?
ആ കൊണ്ടാ, ആ മതി.
വേണോ?
ആ നേരല്ല, എനിക്ക് പോണം.
കറി ആവണ്ടേ? അപ്പ
ഉള്ളത് എന്താ വെച്ചാ എടുക്ക്. ആക്ക് ഹംസിനോടൊക്കെ ഒരു കാര്യം പറഞ്ഞ പിന്നെ അതിന്റെ മുകളിൽ തന്നെ കയറി പിടിക്കും. ഇതിപ്പോ ഇവിടെ എല്ലാം പറ്റാണ്ടതന്നെ ആൾക്ക് വാശി എടുക്കാൻ. ഓ, ഇതൊക്കെ തരാൻ വേണ്ടി കീറി മുറിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ അല്ലേ? ഇതന്നെ തരണം നോക്കിയിട്ട്.
ഞാൻ അപ്പ കീറി എടുത്തതാണ്.
ആ അല്ല, ഇജ്ജ് കണക്കാക്കിയൊക്കെ തന്നെയാണിത്.
എന്ത്
ഇന്നോട് വാശി കാട്ടേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ പോയിട്ട് വെള്ളം കോരട്ടെ, അല്ലെങ്കിൽ ഇനി എന്റെ ബാക്കി പണിയൊന്നും നടക്കൂല.
ഒരു പപ്പടം എന്തെങ്കിലും പൊരിച്ചേ,
നിങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് ഒന്നാമത് വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണ്. അത് മാത്രല്ല, ഈ രണ്ട് പപ്പടത്തിന് വേണ്ടി ഗ്യാസ് ഓണാക്കാന്ന് പറഞ്ഞാൽ നഷ്ടാണ്. നമ്മൾ ചെലവ് ചുരുക്കണ്ടേ? പിന്നെ
ഇത്തിരി ഉപ്പും കാട്ട്. ഉപ്പ് ഉപ്പുമില്ല ഇതില്.
ആ ഉപ്പ് തരാം,
വേറെ ഇല്ലാണ്ടായി പോയി.
ഇതത്ര മതി കേട്ടോ. ഇനി ഉപ്പൊക്കെ നമ്മൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ.
ഉപ്പോ?
ആ ഉപ്പിനുണ്ട് നല്ല വില, ആവശ്യമില്ലാതെ ഇങ്ങനെ വെതറാൻ പറ്റില്ല, ചെലവ് ചുരുക്കണോ. ഇനി ഞാൻ വെള്ളം കോരാൻ പോവാണ്. പാത്രം ഒന്നില്ലെങ്കിൽ ഇവിടെ വെച്ചോ, അല്ലെങ്കിൽ കിണറ്റിൻകരയിലേക്ക് കൊണ്ടുവരിട്ടോ.
അള്ളാ, ഇത് എന്തൊരു വെള്ള മുളക വെച്ചേക്കണേ? ആളെ കൊല്ലാൻ കൊണ്ടുവന്നേക്കാം മുളക്. മതി. റസിയാ, എന്താണ് റസിയ? റസിയ എന്താണ്? എന്താ? ഏട്ടൊക്കെ എങ്ങനെ വീണേ? മല്ലിക, മല്ലിക ഒന്നും കൂടെ വന്നേ.
അയ്യോ, എന്താ പറ്റി? വീണോ?
ഓള് വീണ്. പടച്ച റബ്ബേ.
ആ ആ
ശ്ശേ, ഇതൊരു കഷ്ടം. എനിക്ക്
ഇനി എന്ത് ചെയ്തടി?
എന്തുണ്ടായത്?
വെള്ളം കോരിയത്.
എന്താ പടച്ചോനെ, അങ്ങോട്ട് നടക്കാൻ പറ്റുമോ?
ഓ, ഇപ്പൊ എവിടെ വേദന? എവിടെയാ? അവിടെ.
അകത്ത് കിടക്കാൻ പറ്റുമോ? നോക്കിയേ, പടച്ചോനെ, എല്ല് പൊട്ടിണ്ടാവും.
നിങ്ങള് വേഗം പോയിട്ട് വണ്ടി വിളിച്ചോണ്ടിരുന്നാലേ.
പടച്ചോനെ, ഒരു വണ്ടി വിളിച്ചിട്ട് വരുന്ന ഒന്ന് നോക്കട്ടെ ചെയ്. ഒരു മനുഷ്യല്ലല്ലോ റബ്ബേ. ഇതാ പറഞ്ഞേ, ഇതാ പറഞ്ഞേ.
മര്യാദയ്ക്ക് പൈപ്പിന്ന് വെള്ളം എടുത്താ പോരേനോ? വെള്ളം കോരുമ്പോണ്ട് ഇതിങ്ങനെ തെന്നിപ്പോയി.
അതെ, ഇനി പുതിയ കൊട്ടേഷൻ പിടിക്കല്ലേ, പരീക്കുട്ടി അടങ്ങി നോക്കിക്കോട്ടോ.
ആ മുറ്റത്തേക്ക് കിട്ടോ, ആ മണ്ണിലേ. സാജാ ഇവിടെ ഇട്ടാ മതിയാ?
ആ ആ അവിടെ വെച്ചോ.
ഇത് ഇങ്ങോട്ട് ഇത് മച്ചാരൊക്കെ നമുക്കേ ഈ പട്ട പോയിക്കണ തുരുമ്പ് പിടിച്ചാണാ.
ആ ആ
ഈ പീസ് മാറ്റി വെച്ചിട്ട് ഇതുപോലത്തെ ഷീറ്റ് മുകളിലോട്ട് അടച്ചിട്ട് ആ ഗ്യാപ്പൊക്കെ അടക്കണം.
ആ ആ
ഇത് 10-12 പീസ് ഉണ്ട്. ആദ്യം ഒരെണ്ണം ചെയ്, എന്നിട്ട് ഇത് മുഴുവൻ വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പ്രൈമർ അടിച്ച് പെയിന്റ് അടിച്ച് നമുക്ക് അവിടെ കൊണ്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കണം.
ആ ആ
അപ്പൊ ഇന്ന് തുടങ്ങിയാലോ അങ്ങോട്ട്?
തുടങ്ങാം.
ആ കണക്ഷൻ അവിടെ കണക്ഷൻ എടുത്ത് കൊടുക്ക്.
കണക്ഷൻ എവിടെ കൊടുക്കുന്നത്?
കണക്ഷൻ ഒന്ന് ചോദിക്കാൻ മോശമല്ലേ? പരീക്കുട്ടിയേ, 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 റസിയ, ഇത് വാതിലൊക്കെ അടച്ചിട്ടുണ്ടല്ലോ.
ഇല്ല, അവിടെ ഇല്ലേ? അന്ന് ഇതിൻ്റെ അകത്ത് കൊടുക്ക്.
മല്ലിക,
ഞാൻ അറ്റടുത്ത് അങ്ങോട്ട് കൊണ്ട്
മല്ലിക, ഇതൊക്കെ എവിടെ പോയി കിടക്കണം? മല്ലിക, ഏ വാതിലൊക്കെ പൂട്ടി കിടക്കാണ്.
അങ്ങാട് തുറന്നിട്ട് അന്ന് കുത്തുന്ന കഴിഞ്ഞാൽ പുല്ലാരിക്കണാണ്. ഒരു പണിക്കാരനെ ഒപ്പിച്ച ഒരു കണക്കിനാണപ്പാ അവിടെ കുത്തത്.
ഒരു കാര്യം ചെയ്യാം, അവിടെ തന്നെ കുത്താം, അവിടെ കുത്താം, അവിടെ കുത്താം.
അവിടെ കൊടുക്ക്. സാധാ പ്ലഗി കുത്തിയാ പോരെ?
ആ മതി.
അങ്ങോട്ട് കുത്തത്. ആ സ്ഥലം കാണിച്ചു കൊടുത്ത.
ഞാൻ കുത്താം.
നീ ഇതിളക്കിക്കോ.
ആ ഓക്കെ ഓക്കെ.
നോക്കിയാ ലൈം വന്നാ നോക്കിയേ. ഇവരൊക്കെ ഇത് അവിടെ പോയിന്നാവോ?
എവിടെ പോയി ആർക്കറിയാം?
നമ്മുടെ നോട്ട് എത്തിയില്ലെങ്കിൽ ശരിയാവൂലേ?
തരണില്ലേ?
കറണ്ടില്ലേ?
കറണ്ട് വന്നില്ലേ? പവർ വന്നില്ലേ? ഒന്ന് ഇളക്കി നോക്കി അവിടെ. ആദ്യം നമുക്ക് ഈ ഷീറ്റ് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഫുൾ ലെങ്ത്തിൽ പുതിയ ഷീറ്റ് മേടിച്ചടിക്കാം. അപ്പോൾ ഒരെണ്ണത്തിന് എത്ര അളവ് വേണമെന്ന് അറിയാൻ പറ്റുമല്ലോ. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഓട്ടോറിക്ഷയിൽ കൊണ്ടുവരാം.
ചേട്ടാ ഇതൊന്ന് പിടിച്ചേ.
ഇതൊക്കെ ആകെ പോയിരിക്കണേ സൈഡ് നോക്കി പിടിക്കടാ.
ആ ഇവിടെ നിർത്തിയാളി, നിർത്തിയാ. ആ ഇറങ്ങി ഇറങ്ങി വാ.
ഇവനെവിടെ പോയത്? എവിടെ പോയത്?
ആ ഒരു
നമുക്ക് പിടിച്ചോ, നമുക്ക് പിടിച്ചിട്ട് ഇറങ്ങിയാൽ മതി.
എല്ലാം മതി. ഓ
എല്ലാം ഇറങ്ങും, എല്ലാം ഇറങ്ങും.
അല്ല, ഇതെന്താ?
പറയണ്ട.
എന്തു പറ്റി?
മുപ്പര ചെലവ് ചുരുക്കല്.
ചെലവ് ചുരുക്ക്.
ഏടാ ചെങ്ങായി, ഞാനിതാ ഇവിടെ ഈ കറണ്ട് ബില്ല് ഇത്തിരി കൂടിയപ്പോ ഞാൻ പറഞ്ഞു ഈ മോട്ടർ ഇടണ്ട, ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്ക്, ഈ തൽക്കാലം ഒന്ന് ആ കിണറ്റിന്ന് വെള്ളം കോരി എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. ആ വെള്ളം കോരാൻ പോയിട്ട് എടുക്കാൻ പറ്റാത്ത വല്ലാത്തൊരു ചെമ്പ് എടുത്ത് ഒന്നിച്ച് നിലത്ത് വീണു. അപ്പൊ ആശുപത്രി പോയിട്ട് വരിക.
എന്തിനീ വെറുതെ വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കണ്ട പരീക്കുട്ടിയെ. അവര് വെള്ളം കോരി അല്ലെങ്കിൽ മോട്ടർ അടിക്കുക എന്തെങ്കിലും ചെയ്തോട്ടെന്ന് വിചാരിച്ച പോരെ.
പറയണ്ട, പറ്റിപ്പോയി, എനിക്ക് മനസ്സിലായി. ഇപ്പൊ അതൊന്നും കാര്യമില്ല.
അല്ല, എന്നിട്ടിപ്പോ എന്താ പറ്റിയത്?
കാലിന്റെ അവിടെ
ഇതിപ്പോ കാലിന്റെ അവിടെ ഇത് ചിന്നലുണ്ട്, നട്ടലിന്റെ അവിടെ.
ആ എന്നാ ചെല്ല്, റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക്.
എന്താണ്
പറയണ്ട, വാ കേറി.
അല്ല, ഇതെന്താ?
ഇതെന്തത്?
അതെ, ഒന്ന് ഇച്ചിരി വെൽഡിങ് ഉണ്ട്. നമ്മുടെ മുനിസിപ്പൽ പാർക്കില്ലേ, അതിൻ്റെ ചുറ്റുമുള്ള മതില് ഒന്ന് പുതുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കരാർ എടുത്തിട്ടുണ്ട് ഞാൻ.
ആ ആ
അപ്പോൾ അത് മുഴുവൻ പൊളിച്ചുകൊണ്ടുവന്ന് വെൽഡ് ചെയ്ത് ഷീറ്റ് മാറ്റി പെയിന്റ് അടിച്ച് അവിടെ കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ 3 ഫേസ് ഇല്ല. അപ്പോൾ വാസുകുട്ടി പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഇട്ട് പണിയല്ല, മുറ്റവും ഉണ്ട്, 3 ഫേസ് ലൈനും ആണല്ലോ.
സൗകര്യമാണല്ലോ.
എന്ത് പണി എന്റെ വാസുട്ടിച്ച് കാണിക്കുന്നത്? ഇവിടെ കറണ്ട് ബില്ല് കൂടിയിട്ട് അത് നിയന്ത്രിക്കാൻ ഞാൻ ഇവിടെ ഇരിക്കണേ. അപ്പൊ അതിന്റെ ഇടയിൽ ഈ ജാതി പണി കാണിക്കണേ.
ആടാ നിർത്തിക്കോ നിർത്തിക്കോ, ചെയ്യണ്ട.
എടാ ജോസുട്ടി, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞേ.
ആ അല്ല അല്ല അത് വേണ്ട, അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ പിന്നെ വേണ്ടേ.
അല്ല അതല്ലാന്നേ ഞാൻ പറഞ്ഞെന്താ മനസ്സിലാക്കാത്തത്? കറണ്ട് ബില്ല് കൂടിയതിന്റെ കാര്യം എന്താന്ന് ഞങ്ങക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഒന്ന് നിയന്ത്രിച്ചു നോക്ക്, എന്നാ കുറേ ഒന്ന് നോക്കാലോ. അങ്ങനെയുള്ളതിന്റെ ഇടയിൽ പിന്നെ ഇത് കൊണ്ടെന്ന് വെച്ചാൽ എങ്ങനെ ഇപ്പൊ ഇത് തിരിച്ചറിയൂ?
ആ ഇത് വർത്താനം പറയുമ്പോൾ മുഴുവൻ മുഴുവൻ പറയും നിങ്ങൾ ഒരു അമ്മയുടെ മക്കളാണ്, ഒരു മുലപ്പാല് കുടിച്ചാണ്, അപ്പൊ സ്വന്തം കുടുംബമല്ലേ എന്ന് ഓർത്തിട്ട് വന്ന് ചെയ്താണ് ചോദിക്കാതെ.
ഏടാ ചെയ്യണോണ്ടൊരു കുഴപ്പമുണ്ടായിട്ടല്ല, അന്ന് എന്തെങ്കിലും ചെയ്യും, നിങ്ങൾ ചെയ്തോളി. പറഞ്ഞാ മനസ്സിലാവില്ല എന്താ ചെയ്യാ. ഇജ്ജങ്ങട് കയറ്.
നിങ്ങളുടെ ചെലവ് ചുരുക്കൽ എന്തായി? നിങ്ങളുടെ ചെലവ് ചുരുക്കൽ കാരണല്ലേ ഇപ്പൊ ഞാൻ ഇങ്ങനെ ആയതും ഇപ്പൊ ദാ ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ?
ചെയ്തോ ചെയ്തോ.
നാഴി കൊള്ളേണ്ടടുത്ത് നാഴിയെ കൊള്ളൂ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.